ഡിയർ ഫ്രണ്ട്സ്, അഗ്ലോണിമയുടെ ഒരു കോംബോ ഓഫറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പ്ലാന്റുകളുടെ ഈ കോംബോ ഓഫറിന് അറുന്നൂറ് രൂപയും കൊറിയർ ചാർജും മാത്രമേ ആകുന്നുള്ളൂ. സാമാന്യം വളർച്ചയെത്തിയ പ്ലാന്റുകളാവും അയച്ചു തരിക. ഈ കോംബോ ഓഫറിലെ ആദ്യത്തെ പ്ലാന്റ് ബിഗ് റോയിയാണ്. വളരെ വലിയ ലീവ്സ് ഉള്ള ഈ വെറൈറ്റിക്ക് ഗ്രീൻ, ഓറഞ്ച് ആൻഡ് പിങ്ക് കോമ്പിനേഷന്റെ ഒരു സ്പെക്ടാക്കുലർ ബ്യൂട്ടിയാണ് ഉള്ളത്. സാമാന്യം വളർച്ചയെത്തിയ പ്ലാന്റ്സാണ് സെയിൽസിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് ഗോൾഡൻ ഡൗ ആണ്. ഗോൾഡൻ ഗ്രീൻ കളർ കോമ്പിനേഷനിലുള്ള ഈ വെറൈറ്റി അതിമനോഹരം തന്നെ. മനോഹാരിത ഏറെയുള്ള ഈ ഇൻഡോർ പ്ലാന്റ് നിങ്ങളുടെ ഗാർഡനെ ഏറെ ആകർഷണീയമാക്കും. റെഡ് എമറാൾഡാണ് ഈ കോംബോ ഓഫറിലെ മൂന്നാമത്തെ പ്ലാന്റ്. ഗ്രീൻ റെഡ് കോമ്പിനേഷനിലുള്ള ഒരു ഫോളിയേജ് പ്ലാന്റാണ് റെഡ് എമറാൾഡ്. കെയർ ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഈ വെറൈറ്റി സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്നു. രാവിലെയും വൈകുന്നേരവും വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചാൽ കൂടുതൽ റെഡിഷ് കളറിലുള്ള ലീവ്സ് ഉണ്ടാവുന്നതാണ്. വലിയ പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ കോംബോ ഓഫർ അവൈൽ ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.